നടി നയൻതാരയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി വിവാദം തമിഴകത്ത് ചൂടേറിയ ചർച്ചയാകുമ്പോൾ ഒന്നിച്ചൊരു ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് നയൻതാരയും നടൻ ധനുഷും. നിർമ്മാതാവ് ആകാശ് ഭാസ്കരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇരുവരും. വിഘ്നേഷ് ശിവനൊപ്പമാണ് നയൻതാര എത്തിയത്. വിഘ്നേഷും നയൻതാരയും എത്തുമ്പോൾ സദസ്സിന്റെ മുൻനിരയിൽ ധനുഷും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ധനുഷ് ഇരുന്നതിന് തൊട്ടടുത്ത ഇരിപ്പിടത്തിൽ തന്നെയാണ് നയൻതാരയും ഇരുന്നത്. എന്നാൽ ഇരുവരും പരസ്പരം മുഖം കൊടുത്തില്ല. നടൻ ശിവകാർത്തികേയൻ, അനിരുദ്ധ് എന്നിവരും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. നയൻതാര ധനുഷ് യുദ്ധം നടക്കുന്നതിനിടെ ഇരുവരെയും ഒരുമിച്ച് കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു ആരാധകർ. അതുകൊണ്ട് തന്നെ വിവാഹ ചടങ്ങുകളിലെ ഇരുവരുടെയും വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തു. ധനുഷ് ഗൗരവഭാവത്തിൽ ആരെയും മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നതും നയൻതാര എല്ലാവരോടും സംസാരിച്ച് ഷൈൻ ചെയ്യുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതേസമയം നയൻതാരയും ധനുഷും തമ്മിലുള്ള പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പറയുന്നത്. യാരടി നീ മോഹിനി എന്ന ചിത്രത്തിൽ ധനുഷിന്റെ നായികയായി എത്തിയ സമയം മുതൽ നയൻതാരയും ധനുഷും സുഹൃത്തുക്കളായിരുന്നു. ധനുഷ് നിർമ്മിച്ച ശിവകാർത്തികേയന്റെ എതിർനീച്ചൽ എന്ന ചിത്രത്തിൽ പ്രതിഫലം വാങ്ങാതെ ഒരു ഗാനരംഗത്ത് നയൻതാര എത്തിയതും ആ സൗഹൃദത്തിന്റെ ബലത്തിലാണ്. നാനും റൗഡിതാൻ എന്ന ചിത്രം വിഘ്നേഷ് ശിവനെ പോലൊരു യുവ സംവിധായകൻ ഒരുക്കുമ്പോൾ അതിന് നയൻതാര ഡേറ്റ് നൽകിയതും അത് നിർമ്മിക്കുന്നത് ധനുഷ് ആയതുകൊണ്ടാണ്. സിനിമ പ്രഖ്യാപിച്ച സമയത്ത് വിഘ്നേഷിനും നയൻതാരയ്ക്കും ഒപ്പമുള്ള ചിത്രവും അന്ന് ധനുഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീടാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആ സിനിമയുടെ സെറ്റിൽ വെച്ച് സംവിധായകനായ വിഘ്നേഷ് ശിവനും നയൻതാരയും പ്രണയത്തിലായി. ഷൂട്ടിംഗ് അങ്ങനെ നീണ്ടുപോയി. അത് നിർമ്മാതാവായ ധനുഷിന് പത്ത് കോടിയുടെ നഷ്ടം വരുത്തിവെച്ചു. ആ വിദ്വേഷം പൊതുവേദികളിൽ ധനുഷ് പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ ഫിലിംഫെയർ പുരസ്കാരത്തിൽ നാനും റൗഡിതാൻ, കാക്കമുട്ട എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ച ധനുഷിന് മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരവും കിട്ടി. അതേ അവാർഡ് നൈറ്റിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു. പുരസ്കാരം സ്വീകരിച്ച ധനുഷ് കാക്കമുട്ടയിൽ അഭിനയിച്ച നടി ഐശ്വര്യ രാജേഷിന്റെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് വാചാലനായി. അതേസമയം നയൻതാരയെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞതുമില്ല. അതോടെ തന്നെ തന്റെ അഭിനയം ധനുഷിനെ ഇഷ്ടപ്പെട്ടിരിക്കില്ല, നിങ്ങളെ നിരാശപ്പെടുത്തിയതിന് സോറി എന്ന് നയൻതാരയും പൊതുവേദിയിൽ വെച്ച് പറഞ്ഞു. അവിടെ മുതൽ ഇരുവരുടെയും പരസ്യ യുദ്ധം ആരംഭിച്ചിരുന്നു. എട്ട് വർഷങ്ങൾക്ക് ശേഷം ഈ പകയും വിദ്വേഷവും ഇന്നും ഇരുവർക്കുമിടയിൽ കെടാതെ കത്തുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം. നെറ്റ്ഫ്ലിക്സിന് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് വിറ്റ Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ രംഗങ്ങൾ ഉൾപ്പെടുത്താൻ ധനുഷ് സമ്മതിച്ചില്ല. തങ്ങളുടെ സ്വകാര്യ ഡിവൈസിൽ ചിത്രീകരിച്ച രംഗങ്ങൾ ഉൾപ്പെടുത്തിയതിന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞായിരുന്നു ധനുഷിനെതിരെ നയൻതാര രംഗത്തെത്തിയത്. മറ്റുള്ളവരുടെ വളർച്ചയിൽ ധനുഷിന് ഈഗോയും ഫ്രസ്ട്രേഷനുമാണെന്നൊക്കെയായിരുന്നു നയൻതാരയുടെ പരാമർശം. ആ സംഭവം സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകൾക്കും വഴിയൊരുക്കി. നയൻതാരയെ സപ്പോർട്ട് ചെയ്തും ധനുഷിനെ സപ്പോർട്ട് ചെയ്തും ആരാധകരെത്തി. വിഷയത്തിൽ നയൻതാരയെ വിമർശിച്ചുകൊണ്ട് തമിഴകത്തെ മുതിർന്ന വിമർശകർ തന്നെ രംഗത്തെത്തിയിരുന്നു. ഫിലിം ജേർണലിസ്റ്റും മുൻ ഫിലിം മേക്കറുമായ അന്തരൻ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ധനുഷിന്റെ സ്വഭാവം നയൻതാര പറഞ്ഞതുപോലെയാണെങ്കിലും ഈ വിഷയത്തിൽ ധനുഷിന്റെ ഭാഗത്താണ് ന്യായമെന്നാണ് അന്തരൻ പറഞ്ഞത്. ഇത് പണത്തിന്റെ വിഷയമല്ല, ഈഗോയാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കത്തിൽ വിഘ്നേഷിന്റെ പങ്കുമുണ്ട്. നാനും റൗഡിതാൻ പ്രേക്ഷക പ്രീതി നേടിയെങ്കിലും ധനുഷിന് ഈ സിനിമ നഷ്ടമായിരുന്നു എന്നും അന്തരൻ പറഞ്ഞു. നാനും റൗഡിതാൻ നടക്കുമ്പോൾ വിഘ്നേഷ് ആരും അറിയുന്ന സംവിധായകനല്ല. ആറ് കോടി രൂപ ബജറ്റിൽ സിനിമ ചെയ്യാനാണ് ധനുഷ് പറഞ്ഞിരുന്നത്. വിജയ് സേതുപതി ശമ്പളം വാങ്ങാതെയാണ് സിനിമയിൽ അഭിനയിച്ചത്. ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലായി. ഇത് ധനുഷിന് ഇഷ്ടപ്പെട്ടില്ല. ആ നീരസത്തോടെയാണ് പടം തുടങ്ങുന്നത്. ഷൂട്ടിനിടെ പകുതി സമയവും രണ്ടുപേരും കാരവാനിലിരുന്ന് സംസാരിക്കും. സിനിമ പെട്ടെന്ന് തീർത്തു കൊടുത്തില്ല. ആറ് കോടി പറഞ്ഞിരുന്ന ചെലവ് പതിനാറ് കോടിയിലെത്തി. അതോടെ ധനുഷ് ടെൻഷനിലായിരുന്നുവെന്നും അന്തരൻ പറഞ്ഞു. മൂന്ന് സെക്കൻഡ് വീഡിയോയ്ക്ക് പത്ത് കോടി രൂപ ധനുഷ് ആവശ്യപ്പെടുന്നത് ആളുകൾക്ക് ആശ്ചര്യമായിരിക്കാം. എന്നാൽ ഇതേ നയൻതാര പത്ത് ദിവസത്തെ ഷൂട്ടിന് പത്ത് കോടി രൂപ ചോദിക്കുന്നത് അന്യായമല്ലേ എന്നും അന്തരൻ ചോദിച്ചു. ധനുഷ് ഏറെക്കുറെ സിനിമ ഉപേക്ഷിച്ചതായിരുന്നു. ഒരു ഗാനരംഗം എടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ നീ വേണമെങ്കിൽ എടുത്തു എന്ന് ധനുഷ് പറഞ്ഞു. ഒടുവിൽ നയൻതാര പണം കൊടുത്ത ശേഷമാണ് ഈ ഗാനം ഷൂട്ട് ചെയ്തത്. സിനിമ കിട്ടിയ വിലയ്ക്ക് ധനുഷ് വിറ്റു. ഇതോടെ പത്ത് കോടി രൂപ നഷ്ടം വന്നു. ആ ദേഷ്യം ധനുഷിനുണ്ടായിരുന്നുവെന്നും അന്തരൻ പറഞ്ഞു. അന്തരന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ ചർച്ചയായി മാറുകയും ചെയ്തു. അതേസമയം നാനും റൗഡിതാന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വളരെ പ്രൊഫഷണലായാണ് നയൻതാരയും വിഘ്നേഷും പെരുമാറിയതെന്നും പ്രണയത്തിലാണെന്നത് താൻ അറിഞ്ഞിരുന്നില്ല എന്നും സിനിമയിൽ അഭിനയിച്ച നടി രാധിക ശരത്കുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നയൻതാരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നതിനെ തുടർന്ന് താരത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചായിരുന്നു നയൻതാര രംഗത്തെത്തിയത്. ധനുഷിനെതിരെ പങ്കുവച്ച തുറന്ന കത്ത് വലിയ വിവാദമായി. ചിത്രത്തിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചെന്ന് കാണിച്ച് ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതാണ് നയൻതാരയെ പ്രകോപിപ്പിച്ചത്. മൂന്ന് സെക്കൻഡ് ദൃശ്യങ്ങൾക്ക് പത്ത് കോടി രൂപയാണ് ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. നയൻതാരയുടെ കത്തിൽ ധനുഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഓഡിയോ ലോഞ്ചുകളിൽ കാണിക്കുന്നതിന്റെ പകുതിയെങ്കിലും ആത്മാർത്ഥത ധനുഷ് വ്യക്തി ജീവിതത്തിൽ പിന്തുടർന്നിരുന്നുവെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രസംഗിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിൽ കാണാനില്ല എന്നുമായിരുന്നു നയൻതാര ധനുഷിനെ വിമർശിച്ചത്. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതം, സ്വാതന്ത്ര്യം എന്നിവ നിയന്ത്രിക്കുന്ന ചക്രവർത്തിയാകുമോ എന്നും നയൻതാര ചോദിച്ചു. ധനുഷിന് പകയാണെന്നും തന്റെ ഡോക്യുമെന്ററി പുറത്തിറങ്ങാൻ വൈകുന്നതിന് കാരണം ധനുഷാണെന്നും നയൻതാര പറഞ്ഞു. താൻ തനിയെ പ്രയത്നിച്ച് സിനിമാ രംഗത്തേക്ക് വന്നയാളാണ്, ധനുഷിനെ പോലെ സിനിമാ പശ്ചാത്തലമില്ലെന്നും നയൻതാര വിമർശിച്ചു. എന്നാൽ പക്ഷേ ധനുഷ് നയൻതാരയ്ക്കെതിരെ വക്കീൽ നോട്ടീസിലൂടെയാണ് പ്രതികരിച്ചത്. ഏതായാലും വിഷയം വിവാദമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇരുവരും പരസ്പരം കണ്ടുമുട്ടിയ വീഡിയോയും ഫോട്ടോകളും ഒക്കെ വൈറലാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.